Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ഉപവാസ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ദിവസം ദൈവപാദപീഠത്തിലായിരിക്കാൻ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ആ നല്ല ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് ഉപവസിക്കുവാൻ കഴിയാതെ വണ്ണം, പ്രാർത്ഥിക്കുവാൻ കഴിയാതെ വണ്ണം, സന്തോഷത്തിന്റെ ദിനങ്ങൾ അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം കണ്ണുനീരിലും വേദനയിലും വിവിധ വിഷയങ്ങളുടെ മധ്യേ, വിവിധ ആകുല ചിന്തകളുടെ മധ്യേ കരഞ്ഞും നെടുവീർപ്പിട്ടും ഭാരപ്പെട്ടും എൻ്റെ ജീവിതത്തിനകത്ത് മാത്രം ഒരു മറുപടി ലഭിക്കത്തില്ലയോ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കണ്ണുനീരിനൊരു മറുപടി കിട്ടത്തില്ലയോ, ഈ കണ്ണുനീരൊഴിയുന്ന ആമേ ദിവസങ്ങൾ ഉണ്ടാകുമോ എന്ന് കരയുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാർ വേദനയോടെ ഭാരത്തോടെ ആയിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണുനീരുകളെ ഒപ്പുന്ന, വേദനകളെ മാറ്റിത്തരുന്ന, ദുഃഖങ്ങളെ മാറ്റിത്തരുത്തുന്ന ഒരു ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മളായിരിക്കുന്നത്. അത്ഭുത വിടുതൽ, അത്ഭുത സാക്ഷ്യങ്ങൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കുക. പ്രത്യേക അറിയിപ്പുള്ളത്, നമ്മുടെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. ഈ ആഴ്ച 30-ാം തീയതി ഞായറാഴ്ച അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. നിങ്ങൾ കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവർ നിങ്ങളുടെ അടുത്തുള്ളവരോടൊക്കെ അറിയിക്കുക, മീറ്റിങ്ങിനൊക്കെ കൂട്ടി വരുത്തുക. അതുപോലെ തന്നെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ, അവിടെ ഭാരിച്ച ചെലവുണ്ട്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് അത് അനുഗ്രഹത്തിനും വിടുതലിനും ആമേൻ ഒത്തിരി ഉയർച്ചങ്ങൾക്കും സ്വർഗത്തിലും ഭൂമിയിലും ഒത്തിരി നിക്ഷേപങ്ങളും ഉയർച്ചകളും പ്രാപിക്കുന്നതിന് കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. ഇതുവരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിനൊക്കെ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തിലുള്ള നന്ദിയും കടപ്പാടും ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. ഇനിയും നിങ്ങളുടെ കരങ്ങളിൽ ധാരാളം നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും ഒക്കെ നൽകി കർത്താവ് മാനിക്കട്ടെ. സുവിശേഷ വേലയുടെ വ്യാപ്തിക്ക് വേണ്ടി അനേകരെ കർത്താവ് ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ. ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായി പ്രാർത്ഥനയോടെ ആയിരിക്കാൻ നമ്മളെ ഏവരെയും കർത്താവ് സഹായിക്കട്ടെ. പ്രത്യേകാൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നുവല്ലോ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ പ്രൈസറ്റ് ഫാമിലിയിലേക്ക് ഒരു മാതാവ് തന്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. തന്റെ മകൾക്ക് 15 പ്രപ്പോസൽ കടന്നു വന്നു. മകൾക്ക് 34 വയസ്സായി. 15-ാമത്തെ പ്രപ്പോസലാണ്. ആമേൻ, പലതും മുടങ്ങിപ്പോകുന്നു. ഈ 14-ാമത്തെ പ്രപ്പോസലും വന്നു, എൻഗേജ്മെന്റ് കഴിഞ്ഞു, മാറിപ്പോയി. അങ്ങനെ വളരെ പ്രയാസത്തിലും നിരാശയിലുമായി 2 ദിവസം കിടക്കവിട്ട് അത് മുടങ്ങിപ്പോകും. അങ്ങനെ പ്രാർത്ഥനയോടെയായിരുന്നു ആ മകൾ അടുത്ത മാസം ഓസ്ട്രേലിയയിലേക്ക് മടങ്ങിപ്പോകുന്നു. അതിനു മുമ്പായി ഒരു വിവാഹ ജീവിതം അവൾക്ക് ആവശ്യമാണ്. അങ്ങനെ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആ മാതാവ് പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ആ മകൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. നമ്മുടെ ഒത്തിരി സാക്ഷ്യങ്ങൾ ആ മാതാവ് കേൾക്കുവാനിടയായി. അങ്ങനെ ആ മാതാവിന്റെ ഹൃദയത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ചിന്ത കൊടുക്കുവാനിടയായി. 2 ദിവസം ആ മകൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കണമെന്ന്.
പ്രിയ കുടുംബങ്ങളെ, പറയട്ടെ, കഴിഞ്ഞ ആഴ്ച തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് അറിയുവാനിടയായി. ഒരാഴ്ച കൊണ്ട് ആമേൻ ഒരു അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസൽ കടന്നു വന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞു. ദൈവഹിതമായാൽ തിങ്കളാഴ്ച രാവിലെ ആ മകളുടെ വിവാഹമാണ്. ആമേൻ ആ സാക്ഷ്യം പറയുവാൻ പറഞ്ഞു. ദൈവകൃപയാൽ ആമേൻ ദൈവം അനുഗ്രഹിച്ച് നല്ലൊരു ഫാമിലിയെ കർത്താവ് കൊടുക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും പറയട്ടെ, നിങ്ങൾ വിവിധ വിഷയങ്ങളുടെ മധ്യേ തകർന്നായിരിക്കുന്നു. നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ കടന്നു വന്നാട്ടെ. ജൂഡാമന ശംതന രകൽക്കടകസി അർത്ഥൽ പ്രൗഢമന ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബത്തെ അങ്ങടകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉപവാസത്തിന്റെ ഒന്നാമത്തെ ദിവസം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, അടയാളങ്ങളെ ചെയ്യുന്ന ദൈവം, വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം. ജൂഡാമന അന്തന രകൽക്കടകസി ദീപൽ പ്രൗഢ ശംധാരകന അടകത്തുനി റിഖാനഘടക ശംതനെ വൈഡമന അന്ത പ്രൗഢവന രഗനഘടകസി യാംതനെ ദിഗാനഘടകസി യേശുവിന്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട വിവാഹങ്ങൾ നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ യേശുവെ അത്ഭുതം സംഭവിക്കട്ടെ. ഈ ഒന്നാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ ആ കുടുംബത്തിന് ആമേൻ ആമേൻ വിപരീതമായി വെല്ലുവിളിക്കുന്ന വാക്കുവാദങ്ങൾ, വെല്ലുവിളികൾ യേശുവിന്റെ നാമത്തിൽ വാദപ്രതിവാദങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. പ്രത്യേകാൽ ഇന്ന് അപ്പാ ദൈവമേ പ്രാർത്ഥന ക്രമീകരിച്ച് അപ്പാ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരം സമർത്ഥമായി മാനിക്കണമേ, ഉയർച്ച പ്രാപിക്കട്ടെ. അതുപോലെ അപ്പാ ഇന്ന് ബുധനാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ കടബാധ്യത സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണല്ലോ ഞങ്ങൾ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നത്. സ്വർഗമേ, എല്ലാ കടബാധ്യതകളും എല്ലാ ഞെരുക്കങ്ങളും എല്ലാ ഇല്ലായ്മകളും എല്ലാ സാമ്പത്തിക തകർച്ചകളും ജൂഡാമന വൈഡാന രഗം തന്നെ അന്തൽ കടകസിയ ദീപൽ പ്രൗഢവന ഉടനകതന ഘടക ശംതന രകൽ കടകസി ദീപൽ പ്രൗഢ ശംതാരകന അന്തല ഘടകം ദീപൽ പ്രൗഢവന ജുഡവന ഘടക ശംതേരകനെ അർത്ഥല ഘടക ശംതൽ പ്രൗഢവന റഖാന ഘടകസി എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. അപ്പം നഷ്ടത്തിന്റെ കണക്ക് പറയുവാനല്ല, ലാഭത്തിന്റെ കണക്ക് പറയുവാൻ, കർത്താവ് ഉയർത്തിയതിനെ കുറിച്ച് പറയുവാൻ സഹായിക്കണമേ. അവരുടെ നാവ് കൊണ്ട് അപ്പ സന്തോഷം പുറത്തു വരട്ടെ. ജൂഡമന രഗനക സിയാംധേനെ ആൽഗൽ പ്രൗഢവന ദുരബലവടവ ശംതന രഖാനഘടക ദീപൽ ഘടക ശംതാരകന അർത്ഥലഘടകം ദീപൽ പ്രൗഢവ രഗതന ദീപലഘടക ശംതാരകന അന്തല ബൗഡവ രഗതന ഘടകസി കടബാധ്യതകൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ, ബാങ്ക് ലോണുകൾ, ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന കടബാധ്യതകൾ, പണയം വെച്ചിരിക്കുന്നത് തിരികെ എടുക്കുവാൻ കഴിയാതെ വണ്ണം ഞെരുങ്ങുന്നവർ, അപ്പാ കടം മൂലം രാജ്യങ്ങൾ വിട്ടവർ, അപ്പാ ജില്ലകൾ വിട്ടവർ, കുടുംബം ഉപേക്ഷിച്ചവർ, തലമുറകളെ ഉപേക്ഷിച്ചവർ യേശുവിന്റെ നാമത്തിൽ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ. നഷ്ടമായി പോയ നന്മകൾ, കയ്യിൽ നിന്ന് നഷ്ടമായി പോയ നന്മകൾ മടക്കി കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നവർ അത് വേഗത്തിൽ മടക്കി കിട്ടട്ടെ. തകർന്നു പോയതിനെ പണിയട്ടെ. അപ്പാ ചില ഫണ്ടുകൾ റിലീസാകേണ്ടതുണ്ട്. ചിലതൊക്കെ ഏകദേശം ക്ലിയറായി, ഒരു പേപ്പർ മാത്രം വന്നാൽ മതി, ഒരു മെസ്സേജ് മാത്രം വന്നാൽ മതി. അപ്പാ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം, വലിയ വീര്യപ്രവൃത്തി സ്വർഗത്തിലെ അപ്പനങ്ങ് ചെയ്യണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഉയർച്ചയും അനുഗ്രഹങ്ങളും നന്മകളും നൽകി അപ്പാ ഈ ബാധ്യതയിലായിരിക്കുന്ന ജനത്തെ കർത്താവ് അങ്ങ് വിടുവിച്ച് പുറത്തു കൊണ്ടുവരും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നോ? സ്ക്രീൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും കാക്കാമുല വർഷിപ്പ് സെന്ററിൽ കേൾക്കുവാനിടയായി തീരും. അതുപോലെ കാക്കാമുല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ, തിരുവനന്തപുരം ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി കിഴക്കേ പെരിയമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമുല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമുല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമുല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവർ നിങ്ങൾ ഞായറാഴ്ച 3 മണിക്കുള്ള മീറ്റിംഗിൽ നിങ്ങൾ പങ്കെടുക്കുക. അത് വലിയ അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി തീരും. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.